Sharmi, എങ്ങനെയാണ് ഈ കട തുടങ്ങാൻ തീരുമാനിക്കണേ?
ഞാൻ 15-ാമത്തെ വയസ്സിൽ വീട്ടു ജോലിക്ക് ഇറങ്ങിയത്. അപ്പോഴും പാചകമൊക്കെ പഠിച്ച് പിന്നെ എല്ലാ വീട്ടു ജോലിക്കൊക്കെ പോവും. പിന്നെ മോന് സുഖമില്ലാത്തത് കൊണ്ടാണ് പിന്നെ എനിക്ക് ഇതും കൂടെ ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ട് ഞാൻ ഇറങ്ങിയത്.
കുഞ്ഞിനെങ്ങനെ ജന്മനാലുള്ളതാണോ?
ഇല്ല, 8 വയസ്സായപ്പോൾ മോനിങ്ങനെ സ്റ്റോണിൻ്റെ പ്രശ്നം വന്നത്. 8 സർജറി ചെയ്ത് ഇപ്പോൾ 15 ലക്ഷം രൂപയോളം കടമാണ്, വീട്ടിൻ്റെ പ്രമാണം പണയമാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് യൂസുഫ് അലി സാറിനൊക്കെ മെയിൽ അയച്ചിരിക്കുന്നു, എല്ലാവർക്കും അയച്ചിരിക്കുന്നു. കുറേ പേരെ സ്വർണ്ണങ്ങളൊക്കെ വാങ്ങിച്ച് പണയം വെച്ചിരിക്കുന്നു. എല്ലാവർക്കും കൊടുക്കാനേ ഉള്ളൂ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തിരുവനന്തപുരത്താണ്. ഈ സ്ഥലം പാച്ചല്ലൂര് ബൈപ്പാസ് റോഡിൻ്റെ ഒക്കെ അടുത്തായിട്ടാട്ടോ. അപ്പൊ ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്, അതിൻ്റെ അടുത്തായിട്ട് നൊസ്റ്റാൾജി ഫുഡ് എന്ന് പറഞ്ഞിട്ട് Sharmi നടത്തുന്ന ഒരു കടയാണ്. ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെയാണ്. ഈ റവക്കഞ്ഞി, അതുപോലെ കൂട്ടുകപ്പ, പിന്നെ ഇലയിലുള്ള ഇലയപ്പം, കുമ്പിളപ്പം, അങ്ങനെയൊക്കെ വ്യത്യസ്തമായ ഭക്ഷണമാണ് കൊടുക്കുന്നത്. അപ്പൊ ഭക്ഷണത്തിനേക്കാൾ ഉപരിയായിട്ട് ഇതൊരു നമുക്കൊരു സഹായം കൊടുക്കേണ്ട ആളുകളാണ്. കാരണം ഷർമിയുടെ മോൻ 14 വയസ്സുള്ള കുട്ടി, അവന് ഒരു 8 വയസ്സ് മുതൽ വന്നൊരു രോഗമാണ്, കിഡ്നി സ്റ്റോൺ ആണ്. അതിൻ്റെ അങ്ങനെ ഒരു ചികിത്സ ഇല്ലാത്ത പോലെ മന്ത്ലി തന്നെ അതിന് 40,000 രൂപയൊക്കെ ട്രീറ്റ്മെൻറ്റിനും ടെസ്റ്റിനും ഒക്കെ വേണ്ടി ചിലവുണ്ട്. ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, ഒരുപാട് കടബാധ്യതകളുണ്ട്. ഷർമിക്ക് വയ്യ, ഹസ്ബൻഡിന് വയ്യ, അതിൻ്റെ ഇടയിലാണ് ഈ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ തട്ടുകട തുടങ്ങിയത്. വളരെ കുറച്ച് നാളുകളായിട്ടുള്ളൂ തുടങ്ങിയിട്ട്. ഇതുവരെ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോവുകയാണ്. പക്ഷെ നമ്മുടെ വീഡിയോയിലൂടെ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, തീരെ നിർവാഹമില്ലാത്ത സ്ഥലത്ത് മാത്രമേ ഞാനൊന്ന് സാമ്പത്തികമായി കൂടെ സഹായിക്കണേന്ന് പറയാറുള്ളൂ. ഇതങ്ങനെ ഒരു കേസാണ്. അപ്പോൾ നിങ്ങൾ സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ഭക്ഷണം കഴിക്കുന്നത് പോലും, നിങ്ങൾ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ വന്ന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നത് പോലും അവർക്ക് വലിയ സഹായമാണ്. പറ്റുന്നത് പോലെ സപ്പോർട്ട് ചെയ്യുക. ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റാണ് കേട്ടോ അത് ഈ കൂട്ടുകപ്പ. അതായത് കപ്പയും ചേനയും ചേമ്പും ഏത്തക്കായയും അങ്ങനെ അങ്ങനെ പല പല കിഴങ്ങ് വർഗ്ഗങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്ത് ഉടച്ചത് ഇങ്ങനെ വെച്ചതാണ്. എന്നിട്ട് അതിൽ കടുക് താളിച്ചിരിക്കുക. നമ്മളിതിനെ പുഴുക്ക് എട്ടങ്ങാടി എന്നൊക്കെ പറയും തോന്നുന്നു. അത് പക്ഷെ മുതിര അങ്ങനത്തെ സാധനങ്ങളും കൂടി ചേരും. ഇത് പക്ഷെ നമ്മൾ പുഴുക്കായിട്ട് വെക്കൂലേ. തേങ്ങ പക്ഷെ ചേരണില്ല അല്ലേ? ആ, ഞങ്ങൾ തേങ്ങയും കൂടെ ചേർത്തിട്ടാണ് വെക്കുക. അതിൽ തേങ്ങ ചേരണില്ല. ഓക്കെ, ഇവിടുത്തെ റവക്കഞ്ഞി ഇതിങ്ങനെ എല്ലാ തട്ടുകടകളിൽ നിന്നും കിട്ടണ സംഗതിയല്ല. റവയും പാലും പഞ്ചസാരയും കപ്പലണ്ടി നെയ്യ് ഒക്കെയാണ് ചേരുന്നത്, ഏലക്കായൊക്കെ ആയിട്ട്. മുട്ട എന്താ പറയുക, മസാലയോ? മുട്ട മസാല. അപ്പൊ റവക്കഞ്ഞി മധുരാണ്, അതിൻ്റെ കൂടെ നല്ല എരിവുള്ള മുട്ട മസാല. നിങ്ങൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണ് അല്ലേ? എരിവാണ് അല്ലേ?
ഇത് സീക്രട്ട് മസാല.
സീക്രട്ട് മസാല ആർക്കും പറഞ്ഞു കൊടുക്കൂല. ഇത് ഇലയപ്പാണ്. ഇലയപ്പാണെങ്കിലും ഇവിടെ Trivandrum സൈഡിലേക്കൊക്കെ ഇതുപോലെ വട്ട ഇലയിലാണ് ഉണ്ടാക്കുക. വാഴയിലയിലും ഉണ്ടാക്കും, പിന്നെ നമ്മുടെ എടനയില എന്ന് പറയും, തെരളി, അതിലും ഉണ്ടാക്കും. പക്ഷെ കൂടുതലായിട്ടും ഇവിടെ ഇങ്ങനത്തെ വട്ട ഇലയിൽ, ഉപ്പില, വട്ടത്താമര ഇല എന്നൊക്കെ നമ്മൾ പറയൂലേ, കണ്ട. ഇത് കുമ്പിളപ്പം. ഇത് എടനയിലയിലാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ഇലയ്ക്കും ഓരോ നാട്ടിലും ഓരോ പേരാണ്. പക്ഷെ നല്ല മണമാണ്. തുറക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മണം, ഇലയുടെ ഒരു മണം തന്നെയാണ് ഇതിൻ്റെ ഒരു സ്വാദ് ഉണ്ടാക്കണ സാധനം. ഇത് അയലക്കറിയാണ് കേട്ടോ. ഇതാ ബീഫുണ്ട്. കപ്പയുടെ കൂടെയോ പഴംപൊരിയുടെ കൂടെയൊക്കെ കഴിക്കാം.
ഇത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി ശരിക്കും ഇന്ന് മുതലാണ് തുടങ്ങിയെന്ന് പറയാ.
എല്ലാ മാസം 40,000 രൂപയോളം ടെസ്റ്റിന് മാത്രം വരും. ഈ ജനുവരി മുതൽ ഈ ഫെബ്രുവരി ഈ മാസം വരെ ഞങ്ങൾ ടെസ്റ്റിന് ഇപ്പം അവസാനം ജനറ്റിക് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റിന് അയച്ചിരിക്കുന്നത്. ഡിസംബർ അവസാനമേ ആ റിസൾട്ട് കിട്ടുള്ളൂ.
റിസൾട്ട് വരുമോ?
ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് കൂടെ അപ്പൻഡീസും കൂടെ വന്നിട്ടുണ്ട് മോന്.
മോനെ സ്കൂളിലൊക്കെ പറഞ്ഞു വിടുന്നുണ്ടോ?
സ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരാഴ്ച അവധിയായിരുന്നു. പിന്നെ സ്കൂളുകാർ എങ്ങാനും സ്കൂളുകാർ സപ്പോർട്ടാണ്.
ആ.
കഴിഞ്ഞ പ്രാവശ്യം മോൻ്റെ സർജറിക്ക് സ്കൂളുകാർ 2 പ്രാവശ്യം പൈസ പിരിച്ച് തന്ന്, ഇവിടെ പാച്ചല്ലൂർ പള്ളിയിൽ നിന്ന് പിരിവെടുത്ത് തന്ന്, പിന്നെ എല്ലാവരും കൂടെ സഹായിച്ച് 8 സർജറികൾ. പിന്നെ ഇപ്പം തുടർന്ന് ചെക്കപ്പിന് എനിക്കിവനെ അമൃതയിലോ പുറത്തെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഹസ്ബൻഡിന് സുഖമില്ല, പുള്ളി സ്ട്രോക്കൊക്കെ വന്ന് തളർന്ന് കിടന്നതാണ്. പൈസ പ്രശ്നവും ആൾക്കാർ വന്ന് ശരീരം സ്ട്രോക്ക് വന്ന് തളർന്നതാണ്. അപ്പം അതുകൊണ്ടാണ് തടിമെല്ലിന്ന് മാറി ഇപ്പം സവാളയൊക്കെ തുടങ്ങി. ഹസ്ബൻഡിന് ഇപ്പം 1.25 ലക്ഷം രൂപ ഇപ്പോൾ ഒരു സർജറി കഴിഞ്ഞേ ഉള്ളൂ, 2 എണ്ണം. എല്ലാത്തിനും എനിക്കും ബുദ്ധിമുട്ടുണ്ട്, യൂട്രസിൽ 2 മുഴയുണ്ട്, ഫൈബ്രോയിഡുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ട്രീറ്റ്മെൻ്റ് ഒന്നും നോക്കുന്നില്ല. പിള്ളേരെ മക്കളെ ഒന്ന് സേഫ്റ്റി ആക്കണം, അന്നെന്നുള്ളതൊക്കെ ഇതാക്കി പോകണമെന്നാണ് ഇത്.
നമുക്ക് നോക്കാം. വീഡിയോ കാണുന്ന നല്ല മനസ്സുള്ള കുറച്ച് ആളുകൾ സപ്പോർട്ട് ചെയ്താൽ നമുക്ക് ഇവന്റെ ചികിത്സാ കാര്യങ്ങളൊക്കെ നമുക്ക് നടത്താൻ പറ്റും.
കുറച്ച് സഹായിക്കുക ഒക്കെ നടക്കുന്നത് എല്ലാം കൂടെയാണ് ഞാൻ ഇതൊന്ന് ചെയ്യുന്നത്. എല്ലാവരും സഹായിക്കും, സപ്പോർട്ട് ചെയ്യും. പിന്നെ കുറേ പ്രതിസന്ധികളുണ്ട്, എല്ലാം നേരിടണം. എൻ്റെ ഫ്രണ്ട് അപ്പുറത്ത് കടയിട്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ അപ്പോഴേ പറയുമായിരുന്നു എനിക്കൊരു ഇവിടെ റവക്കഞ്ഞി മുട്ട ഒരു പ്ലാനിങ് ആയിരുന്നു. പിന്നെ പെട്ടെന്ന് എടുപിടിന്ന് എൻ്റെ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ സഹായിച്ച് ഞാൻ ചെറുതായൊരു തട്ടുകട പോലെ തുടങ്ങി. റവക്കഞ്ഞി മുട്ടയാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ ഇപ്പോൾ കൂട്ടുകപ്പ, പഴംപൊരിയും ബീഫും, കപ്പയും മീൻകറി, അങ്ങനെ നമ്മൾ എന്നാ കഴിയണതൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യും. ഹസ്ബൻഡ് സഹായിക്കും, പിന്നെ മക്കളെല്ലാവരും സഹായിക്കും, പിന്നെ ഫ്രണ്ട് മുബീഷ് സഹായിക്കും, എല്ലാവരും കൂടെ നിന്ന് ചെയ്യും നമ്മൾ. പിന്നെ ലൈവാണ് എല്ലാം.
എല്ലാം എല്ലാം ഭയങ്കര പൈസക്കും അല്ല അല്ലേ?
ഇലയപ്പം, തെരളിയും,
ചെറിയ ചെറിയ പൈസക്കാ നിങ്ങൾ.
3 പഴംപൊരിയും ബീഫും 50 രൂപ, കൂട്ടുകപ്പയും ബീഫും 60, 100, കപ്പയും ബീഫും സാധാ നമ്മൾ പുഴുക്ക് കപ്പയും ബീഫും 60, മീൻകറിയും കപ്പയും 60, പിന്നെ കൂട്ടുകപ്പയും മീൻകറി 80, അങ്ങനെ സാധാരണക്കാർക്ക് കഴിക്കാനുള്ള രീതിയിൽ ഉണ്ടാക്കിയതാണ്.
ആ.
എല്ലാവരും അവിടെ കട അടയ്ക്കുമ്പോൾ നമ്മളെ രണ്ട് ഒരേ പോലത്തെ കടകളിൽ പോലെ മാറി തിരിഞ്ഞ്.
നിങ്ങൾ 10 മണി വരെ ഉണ്ട്. ഞായറാഴ്ച ദിവസോ?
ഞായറാഴ്ച വെള്ളിയാഴ്ച അവധി ഒരു ദിവസം അവധി.
ആ, ഞായറാഴ്ച ഉണ്ട്, വെള്ളിയാഴ്ച അവധി.
ഞായറാഴ്ച വെള്ളിയാഴ്ച അത് മോൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെക്കപ്പൊക്കെ വെള്ളിയാഴ്ചയാണ്.
ആ, ഓ ശരി.
PRS ഹോസ്പിറ്റലിലായിരുന്നു ഞങ്ങൾ. പിന്നെ ഇപ്പം ശ്രീരാമകൃഷ്ണയിൽ.
ഉം, ഉം,
പിന്നെ മോനെ എല്ലാ സർക്കാർ ഹോസ്പിറ്റലും കാണിച്ചത്, നമ്മൾ ജനറൽ ഹോസ്പിറ്റലിൽ.
ഉം.
പിന്നെ
ഇതിന് എന്താണ് ഒരു കറക്റ്റ് സൊല്യൂഷൻ? സർജറി ആണോ?
സർജറി ഇപ്പം നമ്മളിപ്പം കല്ലിങ്ങനെ കാണിക്കും, നമുക്ക് പിന്നെ 2-3 ലക്ഷം രൂപ കൊടുത്ത് ഇങ്ങനെ പൊട്ടിച്ച് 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 കളയണം.
ആ. ഓ അങ്ങനെ.
അത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ആ സർജറി ഒക്കെ ആണെങ്കിൽ എത്ര ലക്ഷം രൂപ വേണ്ടി വരും?
സർജറി ചെയ്യുന്നത് ഇപ്പൊ ഇതുവരെ ചെയ്തത് 15 ലക്ഷം രൂപയായി.
ആ, സർജറി ഇവര് ചെയ്തു.
8 എണ്ണം ചെയ്ത്.
ഇനി എന്താണ് പരിഹാരം?
ഇനി ഇപ്പൊ ലാസ്റ്റ് ഇല്ല, ഡോക്ടർ പറയുന്നത് പെർമനന്റ് സൊല്യൂഷൻ ഇല്ല, ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ ഇല്ലേ? ഇങ്ങനെ നമ്മളിത് മാറ്റിക്കൊണ്ടിരിക്കുക അല്ലേ?
എന്നുവെച്ചാൽ കല്ല് വരുന്നോറും പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇവനൊരു 18 വയസ്സായെങ്കിൽ നമുക്ക് മെഡിക്കൽ കോളേജിലെങ്കിലും കാണിക്കാം.
ആ ആ ആ ആ ആ ഒന്നും ചെയ്യാൻ
പക്ഷെ അതുവരെ നമുക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റിയിലും കൊണ്ടുപോയി, SITയിൽ കൊണ്ടുപോയി, അവിടെ നിന്നൊക്കെയാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
നമുക്ക് നോക്കാം, നമുക്ക് പറ്റുന്നത് നമുക്ക് നോക്കാം.
നമുക്ക് ചാക്ക്.
അല്ല, ഇതാണ് റവക്കഞ്ഞി, ഇതാണ് മുട്ട മസാല. പായസം പോലെ ഉണ്ട് കേട്ടോ. മുട്ട കഴിച്ചോക്കട്ടെ, എരിവാണ്. ഇതിന് മധുരവും അതിന് നല്ല എരിവും. ഞങ്ങളുടെ നാട്ടിലേക്ക് ഇങ്ങനെ അരിപ്പൊടി വെച്ചിട്ട് ഉണ്ടാക്കൽ കുറവാണ്. ഞങ്ങൾ ചക്കയുള്ള സീസൺ ആയി കഴിഞ്ഞാൽ ചക്കപ്പഴം വരട്ടിയിട്ട് അരിപ്പൊടി അല്ലെങ്കിൽ റവ കൂട്ടിയിട്ട് ഉണ്ടാക്കി വെക്കും. അതാണ്. പക്ഷെ ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇത് അരിയല്ല, അരിപ്പൊടി. ആ, അരിയും റവയും തേങ്ങയും ശർക്കരയും അതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഇലയുടെ ആണെങ്കിലും വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മൾ ശർക്കരയും തേങ്ങയും മാത്രമല്ല, ഇതിനകത്ത് നമ്മുടെ പരിപ്പ്, ചെറുപയർ പരിപ്പ്, പരിപ്പ് കറിയൊക്കെ വെക്കില്ലേ, ആ പരിപ്പ് ഇതിൽ ചേർക്കുന്നുണ്ട്. അത് നല്ല രസമുണ്ട് കഴിക്കുമ്പോൾ. അപ്പം അതാ നല്ല ആവിയിൽ പുഴുങ്ങിയ ഇലയുടെ അതിൻ്റെ കുറേയൊക്കെ ഞാൻ തിന്നു കേട്ടോ. കാരണം ക്യാമറമാനെ നോക്കി നിന്നിട്ട് വരുന്നില്ല. എനിക്ക് ഈ ഇലയിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഞാനത് കുറേയൊക്കെ നുള്ളിപ്പറക്കി തിന്നു. അപ്പം അതിൻ്റെ കൂടെ ഉള്ളത് ചുക്ക് കാപ്പിയാണ്. ആ, 2-3 ദിവസമായിട്ട് തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും ബാക്കി എല്ലാ സ്ഥലത്തേക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നു. മഞ്ഞാണ്, നല്ല മഞ്ഞും തണുപ്പും ഒക്കെയാണ്. രാവിലെ ഭയങ്കര തണുപ്പ്. ഞാൻ തിരുവനന്തപുരത്ത് വന്നിട്ട് കുറേ കൊല്ലങ്ങളായി, ആദ്യമായിട്ടാണ് ഇത്രയും തണുപ്പൊക്കെ നമ്മൾ കാണുന്നത്. അതായത് ശ്രീലങ്കയുടെ അതിൻ്റെ ഒരു ഭാഗം കൂടി ആയിരിക്കാം. അപ്പോൾ തൊണ്ടയ്ക്ക് അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. ചുക്ക് കാപ്പിയാണ് വീട്ടിലും കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഭയങ്കര ഉപകാരമായി. സൂപ്പറായുണ്ട്. കാരണം ഈ പയറുണ്ടല്ലോ, ചെറുപയറിൻ്റെ, അതിങ്ങനെ വറുത്തിട്ടിടുമ്പോൾ നമ്മുടെ സുഖിയനൊക്കെ കഴിക്കില്ലേ, ചെറുപയർ കടിക്കുമ്പോൾ ആ ഒരു സ്വാദല്ല, അതിൻ്റെ ഒരു സ്വാദും പിന്നെ ശർക്കരയും തേങ്ങയും കൂടെ ചേരുമ്പോഴുള്ള ആ ഒരു സ്വാദും. എന്താ കൂട്ടുകപ്പയും മീൻകറിയും. അപ്പോൾ അതാണ് ഇവിടെ കൂടുതൽ ആളുകൾ കഴിക്കണേന്ന് പറഞ്ഞുകൊണ്ട് ഞാനും അങ്ങനെ മേടിച്ചേ. ഈ കപ്പയും ചേമ്പും കാച്ചിലും ചേനയൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് ഇത് കണ്ടപ്പോൾ ഒരു സന്തോഷം. ആ കപ്പയും ഇതുമൊക്കെ അങ്ങ് ഉടഞ്ഞേ, ഏത്തക്കായ ഉടയാറില്ല. അപ്പൊ ഏത്തക്കായ ഇങ്ങനെ കടിക്കുമ്പോൾ അതൊരു പ്രത്യേക സ്വാദ്.
കൊള്ളാം. അപ്പോൾ അതേ ഇതുപോലെ 3 പഴംപൊരിയും ഈ ബീഫ് കറിയും കൂടെ ചേർത്തിട്ട് 50 രൂപയ്ക്കാട്ടോ കൊടുക്കണം. പഴംപൊരിയൊക്കെ നല്ല ചൂടാണ്, അങ്ങനെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ് ചൂടോട് കൂടിയിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഒരു സഹായം കിട്ടിക്കഴിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ അവർ മുന്നോട്ടേക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉള്ളതുകൊണ്ട് ജീവിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സാധാരണ നിസ്സാരമായ ഒരു അസുഖം വന്ന ആശുപത്രി പോയാൽ പോലും നമുക്കൊക്കെ എന്തുമാത്രം ആവലാതിയും വെപ്രാളവും വിഷമവും ഒക്കെയാണ്. ഇത്രയും വലിയൊരു അസുഖം, അതിനൊരു അവരിനി ആയുർവേദം, ഹോമിയോ, അലോപ്പതി ഇനി നോക്കാനൊന്നും ബാക്കിയില്ല. എല്ലാ തരം പരീക്ഷണങ്ങളും പച്ചമരുന്നുകളും എല്ലാം കൊച്ചിന് കൊടുത്തു കഴിഞ്ഞു. പക്ഷെ ഡോക്ടർമാർ പറയുന്നതെന്ന് വെച്ചാൽ ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ ഇല്ല, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിങ്ങനെ നീക്കം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും സർജറികളൊക്കെ കഴിഞ്ഞ് ഈ കൊച്ചു പ്രായത്തിൽ അപ്പോൾ ഇനിയും അവന് മുന്നോട്ടേക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെയും കൂടി ഒരു സഹായം വേണം. ട്രീറ്റ്മെൻറ്റുകൾ തുടർന്നുകൊണ്ട് പോകണം. നമുക്ക് പറ്റുന്ന ചെറിയൊരു സഹായം അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് എല്ലാവരോടും ഒന്ന് അഭ്യർത്ഥിക്കുകയും കൂടിയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിപ്പിക്കുക. കടയുടെ Location ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഇവരെ കോൺടാക്ട് നമ്പറും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് Gpay ചെയ്യാൻ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവരുടെ നമ്പർ കൂടി വെച്ചിരിക്കാം, പറ്റുന്ന പോലെ സഹായിക്കാം.